P M ശ്രീയിൽ കടുത്ത നടപടിയിലേക്ക് കടക്കാൻ സി പി I ആലോചിക്കുന്നു. മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുന്നതടക്കം ആലോചനയിലുണ്ട്. നിർണായക സി പി I secretariat യോഗം ഇപ്പോൾ ചേരുകയാണ്. റഹീസ് റഷീദ് വിവരങ്ങളുമായി. റഹീസ്, യോഗം തുടങ്ങിയോ? എന്താണ് നമുക്ക് പുറത്തേക്ക് കിട്ടുന്ന സൂചന? എന്ത് തീരുമാനത്തിലേക്കാണ് പോകാൻ സാധ്യത റഹീസ്?
എം എൻ സ്മാരകത്തിൽ യോഗത്തിന് വേണ്ടി എത്തിയ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ആ യോഗം നടക്കുന്ന ഹാളിലേക്ക് അല്പസമയം മുമ്പ് കയറിയിട്ടുണ്ട്. ഇനി ഓൺലൈനിലായി പി പ്രസാദും കെ രാജനും, അവർ രണ്ടുപേരും തൃശ്ശൂരിലാണുള്ളത്. അവർ ഓൺലൈനായി ഈ യോഗത്തിലേക്ക് കയറേണ്ടതുണ്ട്. അതിനു മുമ്പായി അല്പസമയം മുമ്പ് ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളെ കണ്ടത് ഈ യോഗ ഹാളിൽ മുഴുവൻ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഇരുന്ന് വീക്ഷിക്കുകയായിരുന്നു. അല്പസമയത്തിനകം തന്നെ യോഗത്തിന്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. മറ്റ് അജണ്ടകളൊന്നുമില്ല. ഈ പി എം ശ്രീ വിഷയത്തിൽ ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ട് മുന്നോട്ട് പോകണം എന്നത് മാത്രമാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് അല്പസമയം മുമ്പ് സി പി ഐ എമ്മിന്റെ നേതാക്കൾ സി പി ഐ നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കാത്ത ഒരു വിവരമുണ്ട്. പക്ഷേ അങ്ങനെ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കടുത്ത തീരുമാനത്തിലേക്ക് പോകരുത് എന്നൊരാവശ്യം സി പി ഐ എം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. സി പി ഐ പ്രധാനമായും ആലോചിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഏറ്റവും കടുത്ത നടപടി എന്ന നിലയിൽ മന്ത്രിസഭയിൽ നിന്ന് മന്ത്രിമാരെ പിൻവലിക്കുക. അതായത് K Rajan, Chinchurani, G R Anil, P Prasad ഈ നാലു പേരുടെയും രാജി വാങ്ങി പുറത്തു നിന്ന് എൽ ഡി എഫ് സർക്കാരിന് പിന്തുണ കൊടുക്കുക എന്നതാണ് ഏറ്റവും കടുത്ത തീരുമാനമായി അവരുടെ ചർച്ചകളിലുള്ളത്. അതല്ലെങ്കിൽ രണ്ടോ മൂന്നോ തുടർച്ചയായ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് നാല് മന്ത്രിമാരും വിട്ടുനിന്ന് പ്രതിഷേധം അറിയിക്കുക എന്നതാണ്. പക്ഷേ അതിനോട് കൂടുതൽ ആളുകളും അനുകൂലിക്കുന്നില്ല. കാരണം പി എം ശ്രീ വിഷയത്തിൽ ഇതിനകം തന്നെ ഒപ്പിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പിട്ട് കഴിഞ്ഞതുകൊണ്ട് പ്രതിഷേധം അറിയിച്ചിട്ട് മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്നതാണ് പറയുന്നത്. മറ്റൊരു കാര്യം, പി എം ശ്രീക്കെതിരെ എന്ന പേരിൽ സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ പ്രചരണം നടത്താനുള്ള ഒരു ആലോചനകളുണ്ട്. ഇതിലേതിലേക്കാണ് പാർട്ടി എത്തുക എന്ന കാര്യത്തിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം മാത്രമേ വ്യക്തത വരൂ. മന്ത്രിമാരോട് binoy viswom അല്പസമയം മുമ്പ് നാല് മന്ത്രിമാരോടും ഫോണിൽ സംസാരിച്ചിരുന്നു. അവരോട് പാർട്ടി തീരുമാനം ഏത് തരത്തിൽ തീരുമാനം എടുക്കണം എന്ന് അവരോട് കൂടി അവരുടെ അഭിപ്രായം കൂടി ആരാഞ്ഞിരുന്നു. പാർട്ടി എന്ത് തീരുമാനമെടുത്താലും അതിനൊപ്പം ഞങ്ങൾ ഉണ്ടാകും എന്നാണ് നാല് മന്ത്രിമാരും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ചേരാൻ പോകുന്ന അല്ലെങ്കിൽ അല്പസമയം
റഹീസ്, ഇപ്പോൾ മുന്നണിയിലെ മറ്റ് കക്ഷികളുടെ നിലപാടും പ്രധാനമാണല്ലോ. ഇപ്പോൾ ആർ ജെ ഡിയും എൻ സി പിയും അവരുടെ പ്രതികരണം പരസ്യമായി നടത്തുകയാണ്. സി പി I നിലപാടിനൊപ്പം എന്ന് കരുതാവുന്ന പ്രതികരണങ്ങൾ കൃത്യമായി നടത്തുന്നു. അതിൽ രണ്ടു കൂട്ടരും പറയുന്ന പൊതുവായൊരു കാര്യം മുന്നണി മര്യാദ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സി പി ഐക്ക് മറ്റു കക്ഷികളുടെ പിന്തുണ എന്ന രൂപത്തിൽ ചില കാര്യങ്ങൾ വരുന്നു. അങ്ങനെ മുന്നണിയിലെ മറ്റു കക്ഷികളുമായിട്ടും സി പി ഐക്കാരും ചർച്ച ചെയ്തോ? അതറിയാനാവുന്നുണ്ടോ റഹീസ്?
cpi ചില ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷികളുമായി സംസാരിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ പിന്തുണ cpi നേതൃത്വത്തോട് നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ആ, മുന്നണി മര്യാദയുടെ ലംഘനമാണ് സി പി ഐഎമ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്ന വികാരം പൊതുവെ എൽ ഡി എഫിലെ മറ്റ് കക്ഷികൾക്കെല്ലാം ഉണ്ട്. അവരോട് അവർ കൂടി പങ്കെടുക്കേണ്ട എൽ ഡി എഫ് യോഗത്തിൽ ആലോചിക്കാതെ ഈ തീരുമാനം വന്നതിൽ എതിർപ്പുമുണ്ട്. പക്ഷെ പരസ്യമായി അത് പറയേണ്ടതില്ല എന്നതാണ് എല്ലാ പാർട്ടികളും, അതായത് പി എം ശ്രീക്ക് എതിരായ ഒരു നിലപാട് പരസ്യമായി എടുക്കേണ്ടതില്ല എന്നതാണ് പൊതുവായി എൽ ഡി എഫിലെ എല്ലാ കക്ഷികളുടെയും തീരുമാനം. പക്ഷേ ഈ മുന്നണി മര്യാദ നടന്നു എന്നത് അവർ പറയുകയും ചെയ്യും. ആ ഒരു അർത്ഥത്തിൽ സി പി എം എല്ലാ അർത്ഥത്തിലും പ്രതിസന്ധിയിലേക്ക് ഈ വിഷയത്തിൽ പോവുകയാണ്.
ശരി ശരി റഹീസ്, ആ ഉദ്വേഗം നിലനിൽക്കുക തന്നെയാണ്.
സി പി I എമ്മിന്റെ
ഒരു മണിക്ക് വാർത്താ സമ്മേളനം എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴും സെക്രട്ടേറിയറ്റ് യോഗം ആ രൂപത്തിലേക്ക് തുടങ്ങാനായിട്ടില്ല. കുറെ നേതാക്കളെങ്കിലും ഇപ്പോൾ യോഗത്തിനെത്തിയിരിക്കുന്നു, ചിലരെങ്കിലും ഓൺലൈനിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ആ യോഗം തുടങ്ങിയ ശേഷം എത്ര നേരം ആ യോഗം നീണ്ടു നിൽക്കും, അതിനുശേഷമുള്ള വാർത്താ സമ്മേളനം, അതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.